വലിയൊരു സമൂഹം തന്നെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. മുമ്പോട്ടുള്ള പ്രവർത്തനത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും പിന്തുണയും ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോ ഇതിന്റെ മുമ്പോട്ടുള്ള നടത്തിപ്പിന് വേണ്ടി നിങ്ങളുടെ എല്ലാവരും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട്.
തെക്കിൽപറമ്പ സ്കൂള് ഒരിക്കൽ കൂടി വലിയൊരു ഉത്സവത്തിന് ആതിഥ്യമരുളുകയാണ്. ഇതിനു മുമ്പ് ഇപ്പോൾ 2 വർഷം മുമ്പ് നേരത്തെ സൂചിപ്പിച്ച പോലെ ചെയ്യാൻ വേണ്ടി പ്രിയപ്പെട്ട നമ്മുടെ MLA CH Kunhambu അവർകളെ ആദരപൂർവ്വം നിങ്ങൾക്ക് വേണ്ടി ഞാൻ ക്ഷണിക്കുകയാണ്.
ഏറെ പ്രിയങ്കരനായ, ഏറെ പ്രിയപ്പെട്ട അധ്യക്ഷൻ, നമ്മുടെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, ഈ വർഷത്തെ സബ് ജില്ലാ കലോത്സവം തെക്കിൽപ്പറമ്പ സ്കൂളിൽ വെച്ച് നടത്തണമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ്. അപ്പോൾ കാസർഗോഡ് സബ് ജില്ല എന്ന് പറഞ്ഞാൽ ഏതെല്ലാം പ്രദേശമാണ് ഉൾക്കൊള്ളുന്നത്? അപ്പോൾ ചെമ്മനാട്, വാളകം, കുറ്റിക്കോൽ. ഇപ്പം സബ് ജില്ലയുടെ വലിപ്പം കൂടി പോകും. ഇത്രയും വലിയ സബ് ജില്ല ആവാൻ പാടില്ല. അത് വിഭജിക്കുമ്പോൾ തെക്കൻ പറമ്പ് ചെയ്തറിയോ, അതൊക്കെ ചെറുത് ചെറുത് ചെറുതാക്കി ഇങ്ങോട്ട് ഇങ്ങോട്ട് എത്തുമ്പോൾ കൂടി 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 വന്ന് ഇങ്ങനെയാണ് സംഭവിച്ചത്. അങ്ങനെ വരുമ്പോൾ ഇത്രയും സ്കൂളുകൾ ഒരുമിച്ച് വരുന്ന ഒരു സബ് ജില്ല എന്ന് പറയുമ്പോൾ അത് ജില്ലാ കലോത്സവത്തെക്കാൾ സംസ്ഥാന കലോത്സവത്തെക്കാൾ വലുതാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ പരിചയപ്പെട്ടു. നമുക്കുള്ള റോളെന്ന് പറയുന്നത് ഇത് നാട്ടുകാരുടെ ഉത്സവമാക്കി മാറ്റണം. കുട്ടികളുടെ കൂടെ രക്ഷിതാക്കളുണ്ട് സ്വാഭാവികമാണ്. ഇങ്ങനെ ഇങ്ങനെ ഒന്നുണ്ടെന്ന് പറഞ്ഞാൽ ഇത് അറിയുമ്പോൾ നാട്ടിലെ തന്നെ നാട്ടുകാരെ മൊത്തത്തിൽ വരും, അതിലൊന്നും സംശയമില്ല. ഇതിൽ ഇവർക്ക് ഭക്ഷണം കൊടുക്കണം.
അല്ലേ? ജനങ്ങളില്ലെങ്കിൽ നടക്കും, അല്ലേ? അധ്യാപകർ മാത്രം, കുട്ടികൾ മാത്രം, കുട്ടികൾക്ക് വേണ്ടിയാണ്. അപ്പോ അത് എനിക്ക് വിശ്വാസമുണ്ട്. ഏതായാലും നമുക്ക് വേണ്ടി വരുന്ന ചെലവിന്റെ
ഞാൻ അധികം സംസാരിക്കുന്നില്ല, കാരണം പ്രവർത്തനമാണ് ഏറ്റവും.
കഴിഞ്ഞ വർഷത്തെ വിജയി സ്കൂൾ നടന്ന കലോത്സവത്തിന്റെ താരതമ്യം ചെയ്തുകൊണ്ടാണ് ഒരു
ഫുഡ് കമ്മിറ്റിയിലെ കൺവീനർ അഗസ്റ്റിനോസ് മാഷും ജോയിൻറ്റ് കൺവീനറായിട്ട് മനോഹരൻ പൊയിനാച്ചിമുട്ട, മഹേഷ്.